ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യപര്യന്തം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമം ശ്രീഗംഗണപതീം സരസ്വതി ഗുരുഭ്യോ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഢ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം സാനന്ദരൂപം സകലപ്രമോദം ആനന്ദദാനാമൃതം പാരിജാതം മാനുഷ്യപത്നേശ്വര വിശ്വരൂപം പ്രണോമി തുഞ്ചത്തെഴു മാര്യപാദം. ഹരേ രാമ ഹരേ രാമ ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ജയ ശ്രീരാം ജയ ഹനുമാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സരസ്വതി നമസ്കാരം. കുലദേവതമാരെ നമസ്കാരം. ഹരേ രാമ ഹരേ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണീടുക നാരദമെന്നുടെ നാവ് തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്തേണാങ്കന യഥാ കാരണേ ദിഗംബരൻ വാരിജോന്മുഖ വാരിജവാസേ ബാലേ. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. പാരാതേ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണു വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു തൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണു തന്മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നെൻ. നാൻമയെന്നേരായ രാമായണം ചമയ്ക്കിയാൽ നാൻമുഖനുള്ളിൽ ബ്രഹ്മ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി തൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുപ കാമനാശ നനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മമകേ മനസ്സി മാവി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോത്ഭവനാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരിയ മുനികളുമാകിയ മുനിമാ മുനികളും വാരിജശരാ ശരാരാതി പ്രാണനാഥനും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരായ ബ്രാഹ്മണര ചരണ ചരണ ചരചരണാംബോജലീന പാടസുസഞ്ചയം മമ ചേതോ ദർപ്പണത്തിൻ മാലിന്യമെല്ലാം തീർത്ത് ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാ ജഗന്മേനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരാകി കാണായി ഗുരു ഭൂദേവപ്രവരന്മാർ തദ്ദര ശാപാദികൾ താതശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദച്ചോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മ പദജ്ഞാനി നാമാദ്യനായുള്ളൊരു ഞാൻ ബ്രഹ്മപാദ ജനജ്ഞാനിമാദ്യനായുള്ളൊരു ഞാൻ വേദസമ്മതിമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹൻ ബോധഹീനന്മാർക്കറിയാവണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുളർന്നാവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തതനു സഹാപതി വരതൻ പിതൃപതി നിര്യതി ജലപതി തരസാസതാഗതി സതിയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനിപതി തനയൻ ഗണപതി സുരവാഹിനിപതി പ്രമദഭൂതപതി ശ്രുതിവാക്യാത്മാധിപതി കേടനാമ്പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയോരടിയനുഗ്രഹിക്കേണ. വേഗമേ സുഖമേ ഞാനനിശം ഞാനനിശം വന്ദിക്കുന്നേൻ അഗ്രജൻ മമ സത് സദാം ദ്വിഷാമഗ്രസേരൻ മൽഗുരുനാഥേകാന്തവാസികളോടും ഉൽക്കുരന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണൻ രാമായണം പുരാ വിരഞ്ച വിരഞ്ചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നത് കണ്ടു ദാദാ ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണൻ ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാ പാണിക്കും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുക അവണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ. സംസരസ്വതീ നമഃ. സംസരസ്വതീ നമഃ. നാണമാകുന്നത് താനുമതിനെന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്ന് തോർത്ത് ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപമാത്യന്തം രഹസ്യമിദ്ധ്യാത്മ രാമായണ മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമതി മസ്നിഗ്ധ വിജ്ജനം കൊണ്ടേ ഭക്തി കൈകൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവാൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായൊരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലും ഉടൽ മുക്തരായി വന്നു കൂടും ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തത് മൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായ രാത്രിചാരികളായ രാവണാദികൾ നമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ഉമാമഹേശ്വര സംവാദം. കൈലാസാചല സൂര്യകോടി ശോഭിതേ വിമലാലയ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗി വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റേ സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദി അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസമച്ചുഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പു. ആകയാൽ ഞാനുണ്ടോന്ന് നിന്തിരുവടി തന്നോടാകാംക്ഷ പാരവശ ചേതസ ചോദിക്കുന്നു കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാനജ്ഞാന വൈരാഗ്യാദി ഭക്തി ലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപാസഫലം യാഗാദി കർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോട് ഒന്നൊഴിയാതെ വണ്ണം നിന്തിരുവടി അരുൾ ചെയ്തേ ചെരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷ കഥാ അകതാരിൽ ഏറ്റവും ഉണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾപ്പു മൂലമന്തത്വം തീർന്നുകൂടി ചേതസ് ജഗൽപതി. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പരമാഗ്രഹമുണ്ട് ഞാനതിൽ പാത്രമെങ്കിൽ കാരുണ്യാമ്പുതി കനഞ്ഞരുളി ചെയ്തീരണമേ. എടേണമാരും നിന്തിരുവഴിഞ്ഞില്ലതു ചൊൽവാൻ ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി. ശാശ്വതനായ പരമേശ്വരനോട് ഈ വണ്ണം ചോദ്യം ചെയ്തു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദ്യാധീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ, നിന്നോളമാർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. ശ്രീരാമദേവതത്വം കേൾക്കമെന്നു മന്ദ മനത ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നത് മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും ഇന്നാണ് കേൾപ്പിച്ചതിൽ ആരെയും ജീവനാഥേ. അത്യന്ത രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തക്ക ചിത്തക്കാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവാൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗൽ ജഗദുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വൈനാദ്യ അദ്വൈനാദ്യന അനജനവ്യയ നാത്മാരാമൻ തത്വാത്മ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചീഴുവരജ്ഞാനികൾ മാനസം മായാത്തം സംവൃതമാകുലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊയ്വാൻ നാതെ കേട്ടാലും തെളിഞ്ഞു നീയെങ്കിലും മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്നു. ദേവി മനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യ ബുക്കഭിഷേകവും ചെയ്തു. തഥാ മാത്രാൽപസകലേശനവിയന്നാഥൻ മിത്രപുത്രാദികളാ മിത്രവർഗത്തിലും അത്യുത്തന്മാരാം സഹോദര വീരന്മാരും ഏകസാത്മാ ആത്മജാസുതനം വിഭീഷണാലും ലോകേശ്വരാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായ സൂര്യകോടി തുല്യ തേജസാ ജഗേൽ പ്രാപ്യമാം ചരിതവും കേട്ട കേട്ടു കേട്ടാനന്ദിച്ചു നിർമ്മല മണീല നിർമ്മല മണീല സൽക്കാഞ്ചന സിംഹാസനി തന്മയ ദേവിയെ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളീടും നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലമ്മാർ ഭക്തിയെ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണൻ ആനന്ദൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസമുണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപി ഹനുമാനെ നീ കണ്ടയാ കണ്ടായല്ലേ, നിന്നിലുമെന്നിലുമുണ്ടല്ലെൻ ഉണ്ടില്ല നേരമിവൻ തന്നുള്ളിലവേദനായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലുമൊരു നേരാശയുമില്ലല്ലോ. നിർമ്മലാത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തിന് നൽകണം മടിയാതെ നമ്മുടെ തത്വ ഇവനറിയണമിപ്പോൾ. ചിന്മയെ ജഗന്മയെ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിലുത്തമോത്തമനടോ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്രജയ ശ്രീരാമ രാമ രാമ സീതാവിരാമ ജയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവ കരോതി സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രഭാജം പരി ഓം സ്വസ്തി പ്രജാഭ്യം പരിപാലയന്തം ന്യായേന മാർഗേണ മഹിമൈഷ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷ പർജന്യം പൃഥ്വീ സസ്യശാലിനി ദേശോയം ശോഭരഹിതം ബ്രാഹ്മണാ സന്തു നിർഭയാ. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. ഓം ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.